Hello guys, ഊട്ടിയിലേക്കുള്ള യാത്രയുടെ ഒന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ തിക്കിലും തിരക്കിലും ഒന്നും പെടാതെ ഊട്ടി വരെ എത്താൻ വേണ്ടി ഞങ്ങൾ രാത്രി തന്നെ യാത്ര തുടങ്ങി. ഈയിടെയായി പ്രശസ്തമായ മസിനഗുഡി റൂട്ടിലൂടെ പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ ഞങ്ങൾ നേരം വെളുത്ത് ഒരു 5:45 കഴിഞ്ഞപ്പം മുതുമല ടൈഗർ റിസർവിലെത്തി. അപ്പോഴാണ് അറിഞ്ഞത് രാവിലെ 6 മണി മുതലേ ഈ വഴി യാത്ര അനുവദിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ എല്ലാം കണ്ടു. 6 മണിക്ക് കൃത്യം ഗേറ്റ് തുറന്നപ്പോൾ തന്നെ യാത്ര വീണ്ടും തുടങ്ങി. റിസർവ് ഫോറസ്റ്റിലേക്ക് കയറിയപ്പോൾ തന്നെ ഞങ്ങളെ സ്വാഗതം ചെയ്തത് ഒരു കൂട്ടം മാനുകളും കാട്ടിലൂടെ സ്വൈരവിഹാരം നടത്തുന്ന ഒരു കൊമ്പനും നിറയെ പീലികളുള്ള മയിലും എല്ലാമായിരുന്നു. വൈൽഡ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളവർ മാക്സിമം രാവിലെ തന്നെ ഈ റൂട്ടിലൂടെ ട്രാവൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. മസിനഗുഡിയിലേക്ക് കടന്നപ്പോൾ വഴിയരികിലെ ചുവന്ന വാഗകളും നല്ല കടുപ്പത്തിലുള്ള ചൂട് ചായയും എല്ലാം രാത്രിയുടെ യാത്രയുടെ ക്ഷീണം മാറ്റുന്നതായിരുന്നു. അങ്ങനെ മസിനഗുഡി ടൗൺ പിന്നിട്ട് ഞങ്ങൾ ഊട്ടിക്ക് യാത്ര തുടങ്ങി. Thanks for watching. See you in the next part.